സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ട് കിടന്നിരുന്ന നമ്മുടെ സഹോദരനായ അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി സർവ്വ മനുഷ്യ സ്നേഹികളും ഒരുമിച്ച് കൈകോർത്തപ്പോൾ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടുന്ന അൻപത്തിയഞ്ച് കോടിയോളം സമാഹരിക്കാൻ കഴിഞ്ഞു. ഈ ക്രൗഡ് ഫണ്ടിംഗ് നടക്കുന്ന സമയത്ത് ആ വിഷയത്തിൽ ഞാനും വീഡിയോ ചെയ്തത് കാരണം ഇപ്പോൾ അബ്ദുറഹീമിന്റെ നിലവിലെ അവസ്ഥ അറിയാൻ വേണ്ടി ചില ആളുകൾ എൻ്റെ വാട്സപ്പുമായും എൻ്റെ ടെലിഫോൺ നമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാനും ദിവസം മുന്നേ അറേബ്യൻ മലയാളി എന്ന ഒരു യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്, നാല് കോടി സമാഹരിച്ചു കൊടുത്തപ്പോൾ അബ്ദുറഹീമിന് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് മോചനം ലഭിക്കുന്നില്ല? ആ പിരിച്ചു കൊടുത്ത കാശ് എവിടെ പോയി? ആ കാശ് വകമാറ്റി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ആരും ഒന്നും തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണ്? ഈ വീഡിയോ വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള സംശയം ഉണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. കാരണം സൗദി അറേബ്യയുടെ നിയമത്തിനെ പറ്റി ഒന്നും അറിയാത്ത ഒരുപാട് യൂട്യൂബർമാർ ഈ വിഷയത്തിനെ പറ്റി പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കാശ് സൗദി അറേബ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ അബ്ദുറഹീമിന്റെ ഉമ്മയ്ക്ക് ഞങ്ങൾ അവനെ ഏൽപ്പിച്ചു കൊടുക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. പക്ഷേ അന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സൗദി അറേബ്യയുടെ നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കും പോലെ ഒരുപാട് സൗകര്യമാവണം എന്നില്ല. ഓരോ നാടിനും അവരുടേതായ ഓരോ നിയമങ്ങളുണ്ടാവും, അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. ഈ കേസിൽ രണ്ട് ഭാഗം, പ്രതിഭാഗവും വാദിഭാഗവും രണ്ട് ഭാഗത്തിന്റെ വക്കീൽമാർ മുഖാന്തരമാണ് ഇത്തരം കേസുകൾ മുന്നോട്ട് പോകുന്നത്. വാദിഭാഗത്തിന് പറയാനുള്ള വാദം വക്കീലിന്റെ അടുത്ത് ഏൽപ്പിക്കുകയും പ്രതിഭാഗത്തിനുള്ള ഭാഗം അവർ വക്കീലിനെ ഏൽപ്പിക്കുകയും ചെയ്യും. അവർ തമ്മിലാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മറ്റ് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത്. അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുന്നേ തന്നെ കമ്മിറ്റി ഉണ്ടാക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന കുറേ പാവപ്പെട്ട മനുഷ്യർ ഇതിനു മുന്നിൽ കഷ്ടപ്പെടുന്നുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ ഈ അറിയുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി ഫണ്ടിങ്ങും അതുപോലുള്ള സഹായങ്ങളും ചെയ്തു കൊണ്ടുവരുന്നുണ്ട്. അവർ ഇത്രയും വർഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസാനം കുട്ടിയുടെ പിതാവിന്റെ മരണശേഷം ആണെന്ന് തോന്നുന്നു വലിയ മകൻ അതിലേക്ക് എത്തപ്പെടുകയും പ്രായപൂർത്തിയാവുകയും ശേഷമാണ് ഇത്തരത്തിൽ ദിയാധനം വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാം എന്നൊരു തീരുമാനത്തിൽ എത്തിയതെന്ന് തോന്നുന്നു. ഈ സംഖ്യ കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർ അബ്ദുറഹീം പരിപൂർണമായി കൊലപാതകിയാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അന്നുണ്ടായ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി അതിനെ തെളിയിക്കുകയും അത് റഹീം സമ്മതിക്കുകയും ഈ കുടുംബം അത് അംഗീകരിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അബ്ദുറഹീമിനെ ഏത് കാരണവശാലും രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗം ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്രയും ഭീമമായ ഒരു നഷ്ടപരിഹാരം അവർ ചോദിച്ചത്. ഒരിക്കലും അബ്ദുറഹീമിനെ കൊണ്ട് ഇത്തരം വലിയൊരു എമൗണ്ട് ഒപ്പിച്ചു കൊടുക്കുവാൻ കഴിയും എന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും കാശ് ഒത്തുകിട്ടി, ഇനി വാക്ക് മാറ്റണ്ട എന്ന അടിസ്ഥാനത്തിൽ അവർ അവരുടെ വക്കീലുമായി ബന്ധപ്പെട്ട് മാപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ബന്ധപ്പെട്ടവരിൽ നിന്നും ഇപ്പം അറിയാൻ കഴിഞ്ഞത്. അബ്ദുറഹീമിനെ സംരക്ഷിക്കുവാനുണ്ടായ കമ്മിറ്റിയുമായി നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവരുമായിട്ട് ബന്ധമുള്ള ആളുകൾ പറഞ്ഞത് അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി സ്വരൂപിച്ച കാശ് അതിലേക്ക് വേണ്ടി തന്നെ കൈമാറിയിട്ടുണ്ടെന്നും അവർ അബ്ദുറഹീമിന് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി ബാക്കി നിയമ നടപടികൾ മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോകുവാൻ എന്നുള്ള വിവരമാണ് ഞാൻ അറിഞ്ഞത്. ഇതിലേക്ക് നിമിഷപ്രിയയുടെ കാര്യം വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Abdul Rahim ഒരു കൊലപാതകിയാണെന്നും അദ്ദേഹം തന്നെയാണ് ആ കുഞ്ഞിനെ കൊന്നതെന്നും മനഃപൂർവ്വം കൊന്നതാണെന്നും തെളിഞ്ഞതിന് ശേഷം Abdul Rahim അത് അംഗീകരിക്കുകയും അതിനുശേഷം കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹം കൊലപാതകിയാണ്. പക്ഷേ ഈ കുടുംബം അദ്ദേഹത്തിന് വേണ്ടി മാപ്പ് കൊടുത്തത് കൊണ്ട് പിന്നീട് അവനെ രക്ഷിച്ചു കൊണ്ടുവരൽ, ഈ അബ്ദുറഹീമിനെ രക്ഷിച്ചു കൊണ്ടുവരൽ ഓരോ മലയാളിയുടെയും കടമയാണ്. ഇതുപോലെ തന്നെയാണ് നിമിഷപ്രിയ എന്ന് പറഞ്ഞ സഹോദരിയുടെയും അവസ്ഥ. അബ്ദുറഹീമിന് ചെറിയതായി ഒരു കയ്യബദ്ധം കൂടെ സംഭവിച്ചു എന്ന് പരിഗണന കിട്ടുമ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അവരത് മനഃപൂർവ്വം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതിന്റെ ശേഷമാണ് കൊലപാതകം ചെയ്തത്. ആ യമനി പൗരനിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതിനു ശേഷം ഇഞ്ചക്ഷൻ കൊടുത്ത് മയക്കുകയും നൂറ്റിയെട്ട് കഷ്ണങ്ങളായി വെട്ടി നുറുക്കിയതിനു ശേഷം ഒരു ബാഗിലാക്കി ആ ഫ്ളാറ്റിലെ മുഴുവൻ ജനങ്ങളും വെള്ളം കുടിക്കുന്ന ആ ടാങ്കിൽ നിക്ഷേപിക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുവാൻ ശ്രമിക്കുകയും അവിടെ വെച്ച് പിടിക്കപ്പെടുകയും ചെയ്തു എന്നുള്ള ഹീനമായ ഒരു ക്രൂര കൃത്യം ചെയ്തതിനു ശേഷമാണ് നിമിഷപ്രിയ അകത്ത് കിടക്കുന്നത്. റഹീമിന്റെയും നിമിഷപ്രിയയുടെയും ഒരുപാട് വ്യത്യാസമുണ്ട്. എങ്കിലും ഈ നിഷ്ഠൂരമായി കൊല്ലപ്പെട്ട സഹോദരന്റെ ബന്ധുക്കൾ നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിമിഷപ്രിയയെ, ആ സഹോദരിയെ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോരൽ ഓരോ മലയാളിയുടെയും കടമ തന്നെയാണ്. അവർ പൊരുത്തപ്പെട്ടു കൊടുത്തു, അവരെ രക്ഷപ്പെടുത്തൽ നമ്മുടെ കടമയായി മാറുകയാണ്. റഹീം രക്ഷാ ഫണ്ടിന്റെ അവസാന ഘട്ടത്തിൽ പണം തികയാതെ വന്ന സമയത്ത് നമ്മുടെ പ്രിയങ്കരനായ ബോച്ചെ എന്ന സുഹൃത്ത് അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഇറങ്ങുകയും ലോകത്ത് എല്ലായിടത്തുമുള്ള ആളുകളിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കഠിനമായ ഒരു പ്രവർത്തനം കൊണ്ട് വളരെ ക്രൗഡ് ഫണ്ടിങ് വളരെ ഫാസ്റ്റായി നടക്കുകയും പണത്തിന്റെ കുമിഞ്ഞു കയറ്റം കൊണ്ട് അക്കൗണ്ട് വരെ ബ്ലോക്കായി പോകേണ്ട ഒരു അവസ്ഥയും ഉണ്ടാവുകയുണ്ടായി. ഏതായാലും നിമിഷപ്രിയ എന്ന സഹോദരിയെയും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി കേരള ജനങ്ങൾ ഒരുമിച്ച് കൈകോർക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. നിഷ്ഠൂരമായി കൊല്ലപ്പെട്ട യമനി സഹോദരന്റെ ബന്ധുക്കൾ നിമിഷപ്രിയക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ, ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവരെയും നമുക്ക് രക്ഷപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം അവർ പൊരുത്തപ്പെട്ട് കൊടുത്താൽ പിന്നെ അവരെ രക്ഷപ്പെടുത്തൽ നമ്മുടെ കടമ തന്നെയാണ്. ഏതായാലും നിമിഷപ്രിയയെ സഹായിക്കാൻ വേണ്ടി മറുനാടൻ മലയാളി എന്ന ചാനലിലൂടെ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്ന ഒരു സന്തോഷ വാർത്ത അറിഞ്ഞു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം അതിലേക്ക് ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നും അറിഞ്ഞു. എന്നാൽ ഇത്തരം പിരിവിൽ നിന്നും ഞാൻ ദയവായിട്ട് പറയുകയാണ്, ഇത്തരം ഒരു അവസ്ഥ വരുമ്പോൾ പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ വേർതിരിച്ച് കാണേണ്ട ആവശ്യം ഇല്ല. ഏറ്റവും കൂടുതൽ ഇത്തരം ഫണ്ടിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്. അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കിയല്ല മുസ്ലിങ്ങൾ സഹായിക്കുന്നത്. മുസ്ലിങ്ങൾ ഇത്തരത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു യഥാർത്ഥ കാരണം ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ ചെറുപ്പത്തിലെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ധർമ്മം തലകാക്കും. ഇത് തന്നെയാണ് സത്യം. ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ പത്ത് രൂപയോ അഞ്ച് രൂപയോ അൻപത് രൂപയോ നൂറ് രൂപയോ ആയിരം രൂപയോ ഇത്തരത്തിൽ കൊടുക്കുന്ന ഒരു തരത്തിലുള്ള ധർമ്മമാണ് തലകാക്കുന്നത്. നമ്മൾ ധർമ്മമായിട്ട് ചെറിയ ചെറിയ സഹായങ്ങളാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ചിലപ്പോൾ അൻപത് രൂപ നൂറ് രൂപ അത്തരത്തിലുള്ള ചെറിയ എമൗണ്ടുകൾ കൊടുത്ത് ചെറിയ ധർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തലകാക്കും എന്നുള്ളതിന് നേരെ അർത്ഥം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ തലക്ക് വല്ല പ്രയാസവും സംഭവിച്ചാൽ, പല തലക്ക് വല്ല അപകടവും സംഭവിച്ചാൽ നമ്മൾ നേരെ പോകുന്നത് വെന്റിലേറ്ററിലേക്കാണ്. വെന്റിലേറ്ററിന്റെ ഒരു ദിവസത്തെ ചാർജ് തന്നെ നമ്മൾ ചിന്തിച്ചാൽ അന്തം വിട്ടു പോകും. അൻപതിനായിരം തൊട്ട് മുകളിലേക്കാണ്, ഒരു ലക്ഷം ഒന്നര ലക്ഷം അങ്ങനെ അതിന്റെ എമൗണ്ട് കൂടി പോകും. അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് ഈ ധർമ്മം കൊടുത്താൽ എന്റെ തല കാക്കുമെങ്കിൽ അവിടെ ഒരു ബിസിനസ് മൈൻഡാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതിൽ നിന്നും വല്ല പ്രോഫിറ്റും കിട്ടും എന്ന് വിചാരിച്ചില്ല കൊടുക്കുന്നത്. ബാധ്യത തീർക്കൽ, നമ്മുടെ പറഞ്ഞ കടമ തീർക്കൽ മാത്രമാണ്.
എന്നാൽ സദക്ക സഹായം ദാനം ചെയ്യുന്നതിനെ പറ്റി പറയുന്നത്, നമ്മൾ ദാനം ചെയ്യുമ്പോൾ പത്ത് രൂപ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പതിനായിരം രൂപയുടെ പ്രതിഫലം തിരിച്ചു കിട്ടണം നാഥ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. നെയ്യത്തോടു കൂടെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് ആഗ്രഹത്തോടു കൂടെ, അതായത് നമ്മുടെ ഉദ്ദേശത്തോടു കൂടെ കൊടുക്കണം. ആയിരം രൂപ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ലക്ഷത്തിന്റെ ഉദ്ദേശത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. നാളെ മരിച്ചു ചെന്നാൽ പരലോകത്ത് വലിയ കൊട്ടാരം കിട്ടണം, അതുപോലെ സുഖ സൗകര്യങ്ങൾ, മറ്റെല്ലാ സുഖ സൗകര്യങ്ങളും സ്വർഗത്തിനെ പറ്റി വിവരിക്കുന്നത് കേൾക്കാം, മുഴുവൻ നമുക്ക് കിട്ടണം എന്നുള്ള പ്രതീക്ഷയോട് കൂടെ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഈ ലോകത്ത് ചെയ്യുന്ന പരലോകത്ത് നിന്നും ലാഭം കിട്ടാൻ വേണ്ടി ഈ ലോകത്ത് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ സദക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സഹായിക്കുന്ന വല്ല ഘട്ടം വരുന്ന സമയത്ത് മുസ്ലിങ്ങൾ അതിലേക്ക് ചാടിക്കയറി സഹായിക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞത് ഇതാണ്. വിശ്വാസിയായ ഒരു മനുഷ്യൻ സദക്ക എന്തായാലും ചെയ്തിരിക്കും. കാരണം ഇവിടെ കൊടുക്കുന്ന നിസാരമായ ഒരു സംഖ്യ കൊണ്ട് പരലോകത്തിൽ വൻ വിജയം കിട്ടും എന്ന് ഒരു പ്രതീക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പണം കളക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നാൽ അതിന്റെ മുൻപന്തിയിൽ മുസ്ലിങ്ങൾ തന്നെ കാണും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇവിടെ അബ്ദുൽ റഹീമിന്റെ പിരിവിന് വേണ്ടി നമ്മുടെ ബോബി ചെമ്മണ്ണൂർ മുൻകൂട്ടി ഇറങ്ങിയപ്പോൾ അതിൽ ഒരുപാട് വർഗീയത കലർത്തിക്കൊണ്ട് ഒരുപാട് ആളുകൾ സംസാരിക്കുന്നത് കണ്ടു. കഷ്ടമാണത്. അങ്ങനെയൊന്നുമില്ല, ആരിറങ്ങിക്കഴിഞ്ഞാലും പണം പിരിയും. പക്ഷേ അദ്ദേഹത്തിനുള്ള ഒരു കഴിവുണ്ട്. അദ്ദേഹം ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന് ഓരോ കാര്യങ്ങൾ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്ന് വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. എല്ലാവർക്കും അറിയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് കൂടെ അതിനോട് കൂടെ പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആർക്കും ഇല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആരെ വെറുപ്പിക്കാതെ, ആരെ സങ്കടപ്പെടുത്താതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കച്ചവടം പുരോഗതിപ്പെടുത്തി അതുപോലെ റഹീമിന് വേണ്ട കാശ് സ്വരൂപിച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് ബുദ്ധി. ആർക്കും നഷ്ടമില്ലാത്ത എന്നാൽ അദ്ദേഹത്തിന് ലാഭമുള്ള ഒരു ബിസിനസ് ചെയ്തു. ഇതേ ബിസിനസ്സാണ് മുസ്ലിങ്ങൾ ചെയ്യുന്നത്. മുസ്ലിം വിശ്വാസപ്രകാരം, ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇവിടെ പത്ത് രൂപ കൊടുക്കുമ്പോൾ പതിനായിരത്തിന്റെ പ്രതിഫലം മരിച്ചു ചെന്നതിന് ശേഷം കിട്ടും എന്നുള്ള പരിപൂർണ്ണ വിശ്വാസം ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഒരു വർഗീയത മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത്തരം കാര്യത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് പരിപൂർണമായ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയെയും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഇതുപോലുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകണം. മുഴുവൻ മുസ്ലിം സഹോദരങ്ങളും മറ്റു സഹോദരങ്ങളുടെ കൂടെ തന്നെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അതും വിജയിപ്പിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അവരെ രക്ഷിച്ച് കൊണ്ടുവരിക തന്നെ വേണം. ചില തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി ഒന്നുകൂടെ പറയുന്നു, അബ്ദുറഹീം നിരപരാധിയല്ല, അബ്ദുറഹീം കൊലപാതകിയാണ്. മനഃപൂർവ്വമുള്ള കൊലപാതകമാണ് ചെയ്തത്. അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണെങ്കിലും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുവാനുള്ള സമയം അബ്ദുറഹീം നഷ്ടപ്പെടുത്തുകയും ഒരു സുഹൃത്തിനെ വിളിച്ച് അവർ ഗൂഢാലോചന നടത്തി ഇത്തരത്തിൽ ഒരു കഥ മെനഞ്ഞുണ്ടാക്കുകയും ചെയ്തു. ഇത് വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് സൗദി അറേബ്യയിൽ ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. പിന്നെ നിമിഷപ്രിയയെ വിധിച്ചതിന്റെ കാര്യം എല്ലാവർക്കും അറിയാം. വളരെ പ്ലാനിംഗ് ആയി വളരെ ക്രൂരമായി കൊണ്ടാണ് ആ സഹോദരനെ വെട്ടിനുറുക്കി ബാഗിലാക്കിയത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ക്രിമിനൽസ് തന്നെയാണ്. എങ്കിലും അവരെ നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടുവരൽ നമ്മുടെ കടമയാണ്. അവരുടെ മനസ്സിലുള്ള ക്രിമിനൽ ഒരിക്കലും മാറുകയില്ല. ഒരു മനുഷ്യന്റെ ഒരു സ്വഭാവവും ഒരിക്കലും മാറ്റിയെടുക്കുവാൻ കഴിയില്ല. ആ മനുഷ്യന്റെ ഉള്ളിൽ എപ്പോഴും അവരുടെ ഒറിജിനൽ സ്വഭാവം, അതായത് ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവം ഏത് സമയത്തും കാണും. അത് മാറ്റിയെടുക്കുവാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല. നമുക്ക് ഉപദേശിക്കാം, തൽക്കാലം മാറിയതുപോലെ അവർ അഭിനയിക്കും എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഒരിക്കലും ഒരാളുടെയും സ്വഭാവം ആർക്കും മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്. എത്രയോ കൊലപാതകികൾ ജയിലിൽ എത്രയോ വർഷം കിടന്നതിന് ശേഷം പുറത്തു വന്ന് വീണ്ടും കൊലപാതകം ചെയ്യുന്നതിന്റെ യഥാർത്ഥം ഇതാണ്.
ഓരോ മനുഷ്യനും അവന്റെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്നതാണ് അവർ ചെയ്യുന്നത്. ഒരു മനുഷ്യനെ കൊല്ലണം എന്ന് അവന്റെ മനസ്സിൽ കരുതി ഉറപ്പിച്ച് അവന്റെ മനസ്സ് അതാണ് ശരിയെന്ന് നിശ്ചയിച്ചതിന് ശേഷം മാത്രമാണ് അവന്റെ കൈക്ക് കൊല്ലുവാനുള്ള ബലം എത്തിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ആര് തെറ്റാണെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സ് അത് അംഗീകരിക്കില്ല. കാരണം അവർക്ക് അത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ആ കുറ്റം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് വർഷങ്ങൾ ഇട്ടുകൊണ്ട് അവരെ ജയിലിൽ താമസിപ്പിച്ചത് കൊണ്ട് മനസ്സ് മാറ്റിയെടുക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. ഓരോ വ്യക്തിക്കും അവരുടെ വ്യക്തിത്വത്തിലുള്ള സ്വഭാവം ഒരിക്കലും മാറുകയില്ല. അതനുസരിച്ച് എല്ലാവരും ഇത്തരം ആളുകളോട് പെരുമാറുക. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.